നമ്മൾ ഈ ഡ്രീമിലേക്ക് ശരിക്കും എത്തുന്നത് നമ്മൾ ചിലപ്പോൾ നമ്മളെ ആരെങ്കിലും ചെറുപ്പത്തിൽ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ആ, ഏതെങ്കിലും ഡോക്ടേഴ്സിനെ കാണുമ്പോഴോ, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മളെ വീടിൻ്റെ അപ്പുറത്ത് ഏതെങ്കിലും ഡോക്ടേഴ്സ് ഉണ്ടാവും. ചില ആൾക്കാരിങ്ങനെ ചിലപ്പോൾ ചില സിറ്റുവേഷനിൽ നമുക്ക് ഏതെങ്കിലും നല്ലൊരു ഡോക്ടർ അപ്പോയിൻമെൻറ്റ് വേണ്ടി വരും. ആ സമയത്ത് നമ്മളതിന് വേണ്ടി ട്രൈ ചെയ്യുമ്പോൾ കിട്ടില്ല. ആ സമയത്ത് ചില ആൾക്കാർക്ക് തോന്നും ഞാനൊരു ഡോക്ടർ ആയിരുന്നെങ്കിൽ എനിക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ, അതായത് വലിയ വലിയ ഡോക്ടേഴ്സിനൊക്കെ നമ്മൾ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് ചില ആൾക്കാർ ആലോചിക്കും, ആ, ഞാൻ ഈ ഒരു ഫീൽഡിലാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് കുറച്ചുകൂടിയൊക്കെ ഹെൽപ്ഫുൾ ആവാൻ പറ്റുമായിരുന്നല്ലോ എന്നൊക്കെ. ഇങ്ങനെയുള്ള ഡ്രീമിൽ നിന്ന് കുറേ ആൾക്കാർ എനിക്കൊരു ഡോക്ടർ ആവണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പ്ലസ് ടു ഒക്കെ പഠിച്ചു, നല്ല മാർക്ക് വാങ്ങി, നീറ്റ് അപ്പിയർ ചെയ്തു. പക്ഷെ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ അൺഫോർച്ചുനേറ്റ്ലി സീറ്റിൻ്റെ കുറച്ച് പരിമിതിയുണ്ട്. അപ്പോൾ ബട്ട് ഡ്രീം നമ്മൾ ഡ്രോപ്പ് ചെയ്യാൻ റെഡിയല്ല. നമുക്ക് നമ്മുടെ ഡ്രീം എങ്ങനെയായാലും അച്ചീവ് ചെയ്തേ പറ്റൂ. ആ രീതിയിൽ നമ്മൾ നല്ലൊരു ഡിസിഷൻ എടുത്ത് നല്ലൊരു കൺട്രി ചൂസ് ചെയ്ത് നല്ലൊരു യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്ത് ആ സമയത്ത് നമ്മൾ ആലോചിക്കും ഇനി ഇവിടെ എങ്ങനെ അഡ്മിഷൻ എടുക്കും. അങ്ങനെ നിങ്ങൾ റിസർച്ച് ചെയ്യും, ബെസ്റ്റ് കൺസൾട്ടൻസി ആരാണ്, ഡയറക്റ്റ് കോൺട്രാക്ട് ആർക്കാണുള്ളത്. നിങ്ങൾ ചിലപ്പോൾ യൂട്യൂബ് എടുത്ത് നോക്കും ആർക്കാണ് നോളജ് ഉള്ളത് ഈ കാര്യങ്ങളെക്കുറിച്ച്. അങ്ങനെ നിങ്ങളൊരു കൺസൾട്ടൻസി ഫൈൻഡ് ചെയ്യുന്നു. അതിനുശേഷം ആ കൺസൾട്ടൻസിനെ അപ്രോച്ച് ചെയ്യുന്നു, സംസാരിക്കുന്നു, നിങ്ങൾക്ക് ട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ അഡ്മിഷൻ എടുക്കുന്നു. ഇങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു പ്രോസസ്സിലേക്ക് എത്തിയിട്ടുള്ളത്. പക്ഷേ ഇനി M B B S കഴിഞ്ഞിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? M B B S കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു ക്ലിനിക്കൽ ഓപ്പർച്യൂണിറ്റീസ് മാത്രമല്ല ഉള്ളത്. ചിലപ്പോൾ ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഡയറക്റ്റ് തന്നെ ഒരു ഓൺട്രപ്രണർഷിപ്പിലേക്കാണ് വന്നതെന്നുള്ളത്. അത് തെറ്റാണ്. ഞാൻ ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ രണ്ട് വർഷം പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ആ, ഒരു കൂടുതൽ ബിസിനസ്സിലേക്ക് ഫോക്കസ് ചെയ്യാന്നുള്ള രീതിക്ക് എത്തിയിട്ടുള്ളത്. ശരിക്കും M B B S കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിനിക്കൽ ജോബുകൾ മാത്രമല്ല ഉള്ളത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയാം, ചില ആൾക്കാർക്ക് രാവിലെ ഒരു ഒമ്പതര മണിക്ക് ഡ്യൂട്ടി തുടങ്ങിയിട്ട് വൈകുന്നേരം അഞ്ചര മണിയാകുമ്പോൾ ഒക്കെ വീട്ടിലെത്തണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. ഫാമിലീൻ്റെ കൂടെ കുറച്ച് സമയം നിൽക്കണം. സാധാരണ രീതിയിൽ ഞാൻ പ്രാക്ടീസ് തുടങ്ങിയ സമയത്ത് രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി പത്ത് മണി വരെ ക്ലിനിക്കിലാണ്, പിന്നെ വീട്ടിൽ പോവും. ഇത് റിപ്പീറ്റാണ്. സൺഡേ ചിലപ്പോൾ ഉച്ചയ്ക്ക് രണ്ടര മണി വരെ ആയിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ആ ഒരു സമയത്ത് മാത്രമാണ് ശരിക്കും ഒരു ഫ്രീ ടൈം കിട്ടുക. ചില ആൾക്കാർക്ക് ഉണ്ടാവും എനിക്ക് വൈ- ഏഹ് വൈകുന്നേരം ഒരു അഞ്ചര മണിയാകുമ്പോഴത്തേനും വീട്ടിലേക്ക് എത്തണം, ഫാമിലീൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ഒരാഗ്രഹം ഉണ്ടാവും. ഇതൊരു സൈഡിൽ മാറ്റിയേക്കാം. പിന്നെ ഇപ്പോഴും എന്നെ ഈ നാട്ടിലൊക്കെ സാധാരണ ഡോക്ടറായിട്ട് നിങ്ങളിപ്പോൾ നാട്ടിൽ വരുന്ന സമയത്ത് എല്ലാവരും നിങ്ങളെ ആദ്യം അംഗീകരിക്കൂല. ഒരു സമയത്ത് മാത്രമാണ്. അതായത് നാട്ടിലാരെയും മരിച്ചു കഴിഞ്ഞാൽ അന്ന് എല്ലാവരും വരും, ഡോക്ടർ അവിടെ ഉണ്ടല്ലോ, അപ്പം അയാളെ പോയിട്ട് വിളിക്കാന്നുള്ള ആ ഒരു കാര്യത്തിന് എല്ലാവരും വരും. അല്ലാണ്ട് ചിലപ്പോൾ നാട്ടിൽ എല്ലാവരും നിങ്ങളെ ഡോക്ടറായിട്ട് അംഗീകരിക്കൂല വന്ന ഉടനെ. ഇന്ന ഇതേപോലെ തന്നെ രാത്രി മൂന്നണിക്ക്, നാല് മണിക്ക്, രണ്ട് മണിക്കൊക്കെ വീട്ടിൻ്റെ പുറത്ത് ആൾക്കാർ വന്ന് നിൽക്കും. ഇത് ഞാൻ കുറ്റമായിട്ട് പറയില്ല കേട്ടോ, ആൾക്കാർ വന്ന് നിൽക്കും. എന്നിട്ട് ഞാൻ മരിച്ചത് കൺഫേം ചെയ്യാം, ഡെത്ത് കൺഫർമേഷന് വേണ്ടിയിട്ട് ഞാൻ രാത്രി പല സമയത്തും പോയിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ ഞാൻ ഡോക്ടറാന്ന് അറിയണ തന്നെ ചിലപ്പോൾ ആ സമയത്ത് മരണം ഡെത്ത് കൺഫേം ചെയ്യാൻ പോയ സമയത്താണ് ആദ്യമായിട്ട് ചിലപ്പോൾ ആൾക്കാരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാവും. ചില ആൾക്കാർക്ക് ഇതുപോലെ എമർജൻസി കോളുകൾ ഇഷ്ടമുണ്ടാവില്ല. അതായത് ഒരു അഞ്ചര മണിയാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഫ്രീ ആയിട്ട് നിൽക്കണേ ആ ഒരു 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 ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമുക്ക് വേറെ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്, ഇനിയിപ്പോൾ ക്ലിനിക്കൽ അല്ലാണ്ട് എനിക്കൊന്ന് ഫ്രീ ആയിട്ട് മാറി നിൽക്കാൻ എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ടെന്ന് ആ ഒരു തോട്ട് അപ്പോഴാണ് ചില ആൾക്കാർക്കൊക്കെ വരിക. അപ്പോൾ നമുക്ക് വെറും ക്ലിനിക്കൽ ജോബ് മാത്രമല്ല M B B S കഴിഞ്ഞാലുള്ളത്. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളെ ഒരു ഡയറക്ടർ ഡോക്ടർ റസീൻ ആൾ ഇൻഷുറൻസ് കമ്പനിയിൽ ആണ് വർക്ക് ചെയ്യുന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ വലിയ വലിയ ഹോസ്പിറ്റൽസിൽ നിന്ന് സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെ ഇൻഷുറൻസിലുണ്ടാവുമല്ലോ, ഇൻഷുറൻസ് ഉപയോഗിച്ചിട്ട് സർജറീസ് ചെയ്തിട്ടുണ്ടാവും. അത് വെരിഫൈ ചെയ്യണ കമ്പനികളുണ്ട്. കാരണം നമ്മളിപ്പം ഈ ഡോക്ടേഴ്സിനെ ഇത് വെരിഫൈ ചെയ്യാൻ കഴിയുള്ളൂ ഈ പ്രൊസീജിയേഴ്സ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കൊരു ഒരു എന്താ പറയുക ഇംപ്ലാന്റ് ഇംപ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ട് അപ്പോൾ അതായിട്ട് റിലേറ്റ് ചെയ്ത പ്രൊസീജിയേഴ്സ്, സർജറീസ്, അതിന് ഉപയോഗിക്കുന്ന ഡിസ്പോസിബിൾസ്, അതിലുപയോഗിക്കുന്ന അല്ലെങ്കിൽ ബാക്കി ഇംപ്ലാന്റ് ഇംപ്ലാന്റുകൾ എന്തൊക്കെ, ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഒരു ഡോക്ടർ വേണം. അപ്പോൾ ഇൻഷുറൻസ് കമ്പനികൾ ഡോക്ടേഴ്സിനെ ഹയർ ചെയ്യും, നല്ല സാലറിയും കൊടുത്തിട്ട് ഹയർ ചെയ്യും, അല്ലെങ്കിൽ ക്ലിനിക്കൽ സാലറിനേക്കാൾ കൂടുതൽ സാലറി കൊടുത്തിട്ട് ഹയർ ചെയ്യും. പക്ഷേ അവരുടെ ജോബ് എന്ന് പറയുന്നത് വൈകുന്നേരം അഞ്ചര മണി വരെ ഉള്ളൂ. മാത്രമല്ല നമ്മൾ ലാപ്ടോപ്പിൽ അതിൻ്റെ ഡീറ്റെയിൽസ് വരും, നമ്മളത് അപ്രൂവ് ചെയ്ത് കൊടുക്കുക, ചെക്ക് ചെയ്തിട്ട്, ഇതാണ് ജോബ്. ഇതേപോലെ ചില ആൾക്കാർക്ക് ചിലപ്പോൾ മാനേജ്മെൻറ്റ് ലെവലിൽ നല്ല താല്പര്യം ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലൊക്കെ മാനേജ് ചെയ്യണമെങ്കിൽ ഒരു എം ബി എ കഴിഞ്ഞ ആളെക്കാളും ഏറ്റവും ബെസ്റ്റ് ഒരു M B B S കഴിഞ്ഞ ഡോക്ടർക്ക് ഒരു എം ബി എ കൂടി ഉണ്ടെങ്കിൽ അതായിരിക്കും ഹോസ്പിറ്റലുകാർ കൂടുതൽ പ്രിഫർ ചെയ്യുക. സാലറി വൈസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഡോക്ടറേക്കാൾ എന്ത് ചെയ്യും, അവിടെ ഉള്ളൊരു ജി പിക്കാരനേക്കാളും കൂടുതൽ സാലറി അവർ തരും. പക്ഷേ ഇതൊക്കെ ഞാൻ നോൺ ക്ലിനിക്കൽ ജോബ്സ് നോക്കുന്ന ആൾക്കാരോടാട്ടോ പറയണത്. അപ്പോൾ ആ ഒരു ഓപ്ഷൻസിൽ ചില ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവും. ഇങ്ങനെ വന്നിട്ട് നമുക്ക് റിസർച്ചിലേക്ക് പോകാൻ പറ്റും. ഇപ്പം ഫാർമക്കോളജി ഫാർമക്കോളജിയിലുള്ള റിസർച്ചുകൾ, അതുപോലെ ഇപ്പോൾ എ ഐ വരാൻ പോവാണ്. നമ്മൾ എ ഐ ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള ടാക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ ആപ്പ് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേര് ടാക്കിൾ എന്നാണ്. അതിൽ നമ്മൾ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വരുന്ന എക്സാമുകളെ എങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, പാസ്സാവാൻ പറ്റും എന്നുള്ളത്. ഇത് നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഏരിയകൾ നീറ്റ് യു ജിയിൽ ചെയ്യാൻ പറ്റും, നീറ്റ് പി ജിയിൽ ചെയ്യാൻ പറ്റും, എഫ് എം ജി എക്സാമിൽ ചെയ്യാൻ പറ്റും, P S C P S C എക്സാമുകളുണ്ടല്ലോ ഇതിൽ ചെയ്യാൻ പറ്റും. കാരണം മനുഷ്യൻ്റെ ബ്രെയിനിനൊരു അൽഗോരിതം ഉണ്ട്. നമ്മളൊരു സാധനം തന്നെ പലപ്പോഴായിട്ട് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമ്പോൾ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, നമ്മളെ മൈൻഡിലത് വരും. ഞങ്ങൾ ഈ ആപ്പ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് അങ്ങനെ. ഇപ്പോൾ നിങ്ങൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡ്യുവലിംഗോ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഡ്യുവോലിംഗോയിൽ നിങ്ങൾ ലാംഗ്വേജ് പഠിക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ കുറച്ച് സമയം വരുമ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വരും, അല്ലല്ല ഇത് നോക്കിയിട്ടില്ലല്ലോ അല്ലേ, ഇന്ന വേർഡ് ഇത് ഓർമ്മ ഉണ്ടോ? ഇതേപോലത്തെ ഒരു സാധനത്തിലാണ് ഞങ്ങൾ ഈ ടാക്കിൾ നിന്നിട്ടുള്ള. ഇത് ഏകദേശം ഡെവലപ്മെൻറ്റ് കഴിഞ്ഞു, അതിൻ്റെ മിനിമം വയബിൾ പ്രോഡക്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾ ആദ്യം ഇത് ടെസ്റ്റ് ചെയ്യാൻ പോണത് നീറ്റ് യു ജി കുട്ടികൾക്കാണ്. അപ്പം പക്ഷേ നമ്മൾ ഈ ഡിസംബറിൽ ഇത് ലോഞ്ച് ചെയ്യണമെന്നാണ് പ്ലാൻ ചെയ്യണത്. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് വെറും M B B S കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറും ക്ലിനിക്കൽ ഒരു ഓപ്ഷൻ മാത്രമല്ല ഉള്ളത്, അല്ലാണ്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകാൻ പോവാണ്. നമ്മുടെ ഓരോ രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഈജിപ്ത് ഉണ്ട്, ബൾഗേറിയ പോണ സ്റ്റുഡൻസ് ഉണ്ട്, ഉസ്ബെക്കിസ്ഥാന് പോണ സ്റ്റുഡൻസ് ഉണ്ട്. നിങ്ങൾ ഞങ്ങളെ അപ്രോച്ച് ചെയ്ത സമയത്ത് ചിലപ്പോൾ ചില പേരൻസെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും ചില സമയത്ത് ഒരു റെസ്പോൺസ് വരുന്നില്ലല്ലോ, അപ്ഡേറ്റ് ഇല്ലല്ലോ എന്നൊക്കെ ചില ആളുകളെങ്കിലും വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, നമ്മൾ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുത്തരാണെങ്കിൽ എനിക്ക് ഇന്ന് അഡ്മിഷൻ കൊടുത്തിട്ട് നാളെ നിങ്ങൾ അഡ്മിഷൻ ലെറ്റർ അടിക്കാൻ പറ്റും. ലൈക്ക് നമുക്ക് യൂണിവേഴ്സിറ്റി ചെയ്തു തരും. പക്ഷെ നിങ്ങൾ ചൂസ് ചെയ്ത യൂണിവേഴ്സിറ്റികൾ വേൾഡിൽ ബെസ്റ്റ് യൂണിവേഴ്സിറ്റികൾ, അവിടെയുള്ള എല്ലാവരും. ഇപ്പോൾ ബൾഗേറിയ ആണെങ്കിൽ നമുക്ക് എൻട്രൻസ് ഉണ്ട്, അത് കഴിഞ്ഞ് പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഈജിപ്തിലെ കൈറോ യൂണിവേഴ്സിറ്റി അലോട്ട്മെൻറ്റ് കഴിഞ്ഞ് നിങ്ങളെ മാർക്കിൻ്റെ ബേസിൽ മാത്രം കിട്ടുന്ന യൂണിവേഴ്സിറ്റിയാണ്. ഉസ്ബെക്കിസ്ഥാനിൽ പോണ കുട്ടികളുണ്ട്. താഷ്കന്ത് യൂണിവേഴ്സിറ്റിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത കുട്ടികൾക്കറിയാം നല്ല ടഫാണ് ഇൻ്റർവ്യൂ ക്വാളിഫൈ ആവാൻ. സത്യം പറഞ്ഞാൽ Dr. Expert Edulinks ചെയ്യുന്ന യൂണിവേഴ്സിറ്റികൾ എന്ന് പറഞ്ഞാൽ വേൾഡിൽ ബെസ്റ്റ് യൂണിവേഴ്സിറ്റികളാണ്. അപ്പോൾ അവിടെ പ്രൊസീജിയേഴ്സ് സ്വാഭാവികമായിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ചില ചെറിയ ഡിലേകൾ ചിലപ്പോൾ എന്തെങ്കിലും നിങ്ങൾ അപ്ഡേഷനിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാനൊരു ക്ഷമ കൂടി ചോദിക്കുകയാണ്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ ഇപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് ട്രാവൽ ചെയ്യാൻ പോണത് കൈറോക്കാണ്. അതിൽ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാപ്പി ആയിട്ടുള്ള കാര്യം പറയുന്നത് എന്താ വെച്ചാൽ ninety nine point nine percentage നമുക്ക് ഡയറക്റ്റ് കൈറോ ആണ് കിട്ടിയിട്ടുള്ളത്. ആകെ ഒരാൾക്ക് മാത്രമേ ട്രാൻസ്ഫർ ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ, ഒരാളുടെ മാത്രമാണ് പെൻഡിങ് ഉള്ളത്. മൂന്ന് കുട്ടികളത് ഓൾറെഡി ഓക്കെയാണ്. പക്ഷെ അവരുടേത് വേറെ. ഇപ്പം ഈ കൈറോൻ്റെ വിഷയം എന്ന് വെച്ചാൽ ഈ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുമ്പോൾ മറ്റ് കൺസൾട്ടൻസികൾ എന്ത് ചെയ്യും, അത് ഉപയോഗിച്ചിട്ടൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിടും. അതോടുകൂടി പിന്നെ നമുക്ക് ആക്സസ് കിട്ടില്ല. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ടിലുള്ള രണ്ട് മൂന്ന് ആൾക്കാർ അതൊക്കെ സോൾവ് ആയി. ഒരാളുടെ കൂടി ഇപ്പോൾ പെൻഡിങ്ങിൽ നിൽക്കണുള്ളൂ. ഇനി നിങ്ങൾ ഇവിടുന്ന് പോകാൻ പോകും, അതായത് ഈ യാത്ര തുടരുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളെ വീട്ടിൽ നിന്ന് ഇപ്പോൾ നല്ല സ്പൂൺ ഫീഡ് ചെയ്ത് ഉഷാറായിട്ട് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ടാവും. രാവിലെ എണീക്കുമ്പോൾ ടേബിൾ മേലെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ ഡ്രസ്സുകൾ കഴിച്ചിട്ട് പോണ്, പിറ്റേന്ന് പുതിയ ഡ്രസ്സ് അവിടെ അൾമറയിൽ റെഡിയാണ് മടക്കി വെച്ചിട്ടുണ്ടാവും ഉമ്മ അല്ലെങ്കിൽ താത്താര്. പിന്നെ രാത്രിക്കത്തെ കറി ചിലപ്പോൾ രാവിലെ നമുക്ക് പറ്റൂല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേറെ കറി വേണം. ഉച്ചക്കത്തെ ബാക്കിയുള്ള ചോറും കറിയും നമുക്ക് രാത്രി പറ്റൂല. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ അവസ്ഥ.
അങ്ങനെ നല്ലൊരു സുഖലോലുപയായ ജീവിതത്തിലൂടെ നമ്മളിങ്ങനെ രാജാവിനെ പോലെ ഇപ്പോൾ ജീവിക്കുകയാണ്. പക്ഷെ നമ്മൾ ട്രാവൽ ചെയ്യാൻ പോവാണ്, വേറെ കൺട്രിയിലേക്ക് പോവാണ്. ഇവിടെ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഡെഫിനറ്റ്ലി നമ്മളൊരു കണ്ണുങ്ങളെ മേലുണ്ടാവും. പക്ഷേ ഈ പറഞ്ഞ ഫുഡ്, നിങ്ങളുടെ ഡ്രസ്സ് കാര്യങ്ങൾ, രാവിലെ എണീക്കുന്ന കാര്യങ്ങൾ, പഠിക്കുന്ന കാര്യങ്ങൾ, ഇത് നിങ്ങളുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. അതായത് ചിലപ്പോൾ നിങ്ങളുടെ പാരൻസിന് പോലും ഈ കാര്യത്തിലേക്ക് ആക്സസ് ഉണ്ടാവില്ല. ഇപ്പം നമ്മുടെ പ്രീവിയസ് സ്റ്റുഡൻസിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പലപ്പോഴും നമ്മുടെ ഓരോ ബാച്ചുകൾ പോകുമ്പോഴും പിന്നെ അവരുടെ പാരൻസായിട്ട് അധികം ആളുകളായിട്ട് കണക്ട് ആവാറുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഖത്തറിലൊരു ഫാമിലി ഉണ്ട്. അപ്പോൾ അവരെൻ്റെ അടുത്തൊരു സ്റ്റോറി പറഞ്ഞിരുന്നു. ഈ പറഞ്ഞ പോലെ ഇതൊക്കെ പറ്റാത്ത ഒരാൾ പുറത്തു പോയതിന് ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ ആൾ ഫുള്ള് മാറി. അപ്പോൾ ഈ ഒരു കാര്യമൊക്കെ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ചില ആൾക്കാരുണ്ട്, ചില കുട്ടികളുണ്ട്, ഇതേ കാര്യങ്ങൾ നമ്മൾ അവിടെ എക്സ്പെക്ട് ചെയ്ത് പോരും. ഇതേ രാവിലെ ആകുമ്പോൾ ഇത് വരും, അത് വരും. നമ്മൾ നമ്മളെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. ഒരു രസകരമായൊരു അനുഭവം എന്ന് വെച്ചാൽ ഉസ്ബെക്കിസ്ഥാനിൽ ഞങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബർ ബാച്ച് പോയി. കഴിഞ്ഞ സെപ്റ്റംബർ ബാച്ച് ഉസ്ബെക്കിസ്ഥാനിൽ പോയ സമയത്ത് നല്ല മഞ്ഞുള്ളൊരു സമയം, ഡിസംബറൊക്കെ ആവണ സമയം. അപ്പോൾ സ്വാഭാവികമായും തണുപ്പ് രാജ്യങ്ങളിൽ ഈ പുറത്തുള്ള പൈപ്പൊക്കെ ഫ്രീസായി പോകും, പുറത്തുള്ള പൈപ്പുകളൊക്കെ ഫ്രീസാവും. ഒരു ദിവസം രാവിലെ എൻ്റെ കൂടെ സുഹേലും ഉണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ ഇങ്ങനെ എണീച്ചു. അപ്പോൾ ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ വന്ന് കിടക്കുന്നുണ്ട് ഒരു സ്റ്റുഡൻറ്റിൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ ഞാൻ ഓണ ഒരു രണ്ട് മിനിറ്റുള്ളൊരു മെസ്സേജ്, പിന്നെ ഒരു മൂന്ന് മിനിറ്റുള്ളൊരു വോയിസ്, പിന്നെ ഒരു അത്രയും വലിയ വലിയ വോയിസുകളാണ്. അപ്പോൾ ഞാനിത് ഓണാക്കി. ഓണാക്കിയപ്പോൾ ഇങ്ങനെ പറയണേ, അല്ലയോ ഡോക്ടറെ, നിങ്ങളിതൊക്കെ ശ്രദ്ധിക്കണ്ടേ, പ്ലംബിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അതിൽ ഐസ് ഉറക്കാതെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ മെസ്സേജ്. ഞാൻ തന്നെ നെട്ടിപ്പോയി. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു മിനിമം കോമൺ സെൻസ് എന്താണ്? തണുപ്പുള്ള രാജ്യത്ത് ഐസ് ഉറക്കുന്നുള്ള ഉറപ്പാണ്. അത് അവിടുത്തെ പ്ലംബിംഗ് എന്നല്ല, അവിടെയുള്ള എല്ലാ സ്ഥലത്തും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചില യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടോ, പ്രിവെൻറ്റ് ചെയ്യാൻ പ്രിവെൻറ്റ് ചെയ്യാൻ എന്താ ചെയ്യലെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ലോജിക്കാണ്. എല്ലാ കാര്യത്തിലും നമ്മുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ ചില നാച്ചുറൽ സംഗതികളുണ്ട്, അത് മിനിമം സ്റ്റുഡൻസ് മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ അവിടെ എത്തി, നമ്മളെല്ലാ കാര്യങ്ങളും ഓൾറെഡി റെഡി ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ പോണ കുട്ടികളുടെ കാര്യം കേട്ടോ പറയുന്നത്, ഓൾറെഡി നിങ്ങളെ അപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ഓൾറെഡി റെഡിയാണ്. നേരത്തെ സ്റ്റുഡൻസിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ റെഡിയാവും. നമ്മൾ എത്തിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു നമ്മുടെ കാര്യങ്ങൾ, അതായത് ഫോർ എക്സാമ്പിൾ പറയാം, നിങ്ങൾ ഇവിടുന്ന് അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സണൽ എക്സ്പെൻസുകൾ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെയാണ് പിന്നീട് എടുക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. നിങ്ങൾ അവിടെ വരുമ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്ക് ഇപ്പോൾ അവിടുന്ന് ഇനി ഇനി നാളെ അവിടെ എത്തിയത് മുതലുള്ള ഭക്ഷണം, നിങ്ങളുടെ കാര്യങ്ങൾ, ഇത് ഞാൻ ക്ലിയർ ആയിട്ട് പറയാൻ കാരണം ചില കുട്ടികളെങ്കിലും വിചാരിക്കുന്നുണ്ടാവും അവിടെ എത്തിക്കഴിഞ്ഞാലും ഇപ്പം ഞങ്ങൾ വരുന്നേരം ഡോക്ടർ എക്സ്പേർട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് എന്നുള്ള ചില ആൾക്കാരെങ്കിലും ചില കുട്ടികൾ അങ്ങനെ വിചാരിക്കാറുണ്ട്. നമ്മൾ definitely as a as a നമ്മളൊരു ഫാമിലി ആയിട്ട് കാണുന്നതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയാണ്ട് ചെയ്യും.
ഫോർ എക്സാമ്പിൾ ഒരു വെള്ളം വെള്ളം നമ്മൾ വാങ്ങിക്കൊടുക്കണമെന്ന് നോക്കാമല്ലോ. അങ്ങനെ നമ്മൾ നമ്മുടെ സൈഡിൽ നിന്ന് കുറേ കാര്യങ്ങൾ ചെയ്യും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു മിനിമം ബോധം, നിങ്ങളവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളെല്ലാ കാര്യങ്ങളും നമ്മളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ പോലും ഫിനാൻഷ്യലി നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ നിങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇപ്പോൾ നമ്മളൊരു രാജ്യത്ത് പോയി പുതിയൊരു അക്കോമഡേഷൻ ആയിരിക്കും കിട്ടുക. അതിൽ ചെറിയ ചെറിയ കംപ്ലയിൻസുകളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മളൊരു ഒരു ഒരു വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ അവിടെ ചിലപ്പോൾ ചില പൈപ്പിൽ വെള്ളം വരുന്നുണ്ടാവില്ല. കാരണം അത് വാടകയ്ക്ക് കൊടുക്കുമ്പോഴേക്കും അതിൻ്റെ ഓണറും അത് കാണും, അവിടെ വെള്ളം വരുന്നുണ്ടാവില്ല. ചിലപ്പോൾ വാഷിംഗ് മെഷീൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ഓണറായിട്ട് സംസാരിച്ച് അത് ക്ലിയർ ആക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അല്ലാണ്ട് ഇപ്പോൾ നമ്മളോടൊരു ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നുമില്ല. പിന്നെ നമ്മൾക്ക് എക്സ്പീരിയൻസ് ചെയ്തതിൽ പെട്ട ചിലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചില പേരൻസ് നമ്മളെ കൂടെ വരും. ഇപ്പോൾ നേരത്തെ ഈ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഗെയിമുകൾ ചെയ്തില്ലേ, ഇത് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേരൻസ് വന്നു കഴിഞ്ഞിട്ട് അവരൊരു കാര്യം കണ്ടിട്ടുണ്ടാവും, ഇത് നാട്ടിലുള്ള പേരൻസ് അറിയില്ല, അവരത് വേറൊരു രീതിക്കായിരിക്കും അവതരിപ്പിക്കുക. അപ്പോഴത്തേനും നാട്ടിലുള്ള പേരൻസ് എന്താവും, പാനിക്കാവും. ഏറ്റവും ബെസ്റ്റ് കാര്യം, നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങളെ കൂടെ ഞാനുണ്ട്, നമ്മുടെ സ്റ്റാഫുകൾ അവിടെ ഉണ്ട്, ഓൾറെഡി പോയ കുട്ടികളെ കൂടെ നിങ്ങൾക്ക് അറിയായിരിക്കും, രണ്ട് മൂന്ന് കുട്ടികൾ ഓൾറെഡി പോയിട്ടുണ്ട്, അവരുടെ റിവ്യൂ ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ സ്റ്റാഫുകളോട് അപ്പോൾ നമ്മളടുത്താണ് ആദ്യം കാര്യം പറയേണ്ടത്, എന്താണ് വിഷയം, അത് നമ്മൾ മാക്സിമം അപ്പം തന്നെ പരിഹരിക്കാൻ നോക്കും. പിന്നെ നമുക്ക് എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും ഇത്ര ഞാൻ എൻ്റെ സ്റ്റാഫുകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നു, അതിൽ നമ്മുടെ കസ്റ്റമർ റിലേഷൻ മാനേജറായിട്ടുള്ള ആളുകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കണക്ട് ചെയ്യാം.
Doctor Expert Edulinks. Be a doctor by doctors.